ഈ മുസ്‌ലിങ്ങൾക്കെന്താ ഇതര മതസ്ഥരോട് ഇത്ര വലിയ അസഹിഷ്ണുത? പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ഇത് ചോദിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിരന്തരം ഇസ്ലാമിക പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുകയും നമ്മളെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ ദൈവത്തെ അല്ലാതെ മറ്റാരെയും മറ്റെന്തിനേയും നമ്മൾ ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് വലിയ തെറ്റാണ് എന്ന് പഠിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന വിഗ്രഹാരാധന, അതല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസം, ട്രിനിറ്റി പോലെയുള്ള കോൺസെപ്റ്റുകളൊക്കെ തെറ്റാണ് എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടാണ് പല ആളുകളും മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതര മതസ്ഥരെ വെറുക്കണമെന്നോ അതല്ലെങ്കിൽ അവരോട് അസഹിഷ്ണുത പുലർത്തണമെന്നോ ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കുന്നില്ല. അവർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ പോലും അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ കളിയാക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് ഖുർആൻ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ നിരന്തരം ഇസ്ലാമിക പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ഇവരോടുള്ള ഗുണകാംക്ഷ കാരണമാണ്. കാരണം ഖുർആൻ വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പ്രപഞ്ചനാഥനായ പടച്ച തമ്പുരാനെ മാത്രം അനുസരിച്ച് അവന് കീഴ്പ്പെട്ട് അവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണ് നാളെ പരലോകമോക്ഷം ലഭിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതര സമുദായത്തിലെ ആളുകൾക്കും അവർക്കും ഈ ഒരു പരലോകമോക്ഷം ലഭിക്കട്ടെ, അവർ സത്യം മനസ്സിലാക്കട്ടെ എന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് ഗുണകാംക്ഷ കാരണമാണ് നമ്മൾ നിരന്തരം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെയുള്ള ഏകദൈവ വിശ്വാസവും പരലോക വിശ്വാസവുമൊക്കെ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിലും ബൈബിളിലൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. ദൈവം ഏകനാണെന്ന് പഠിപ്പിക്കുന്ന അനേകം വചനങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയും. യേശു പോലും പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെയല്ല ആരാധിക്കേണ്ടത്, എന്നെ അയച്ചവനെയാണ്. ഞാനല്ല വലിയവൻ, എന്നെ അയച്ച പിതാവാണ് വലിയവൻ എന്ന് യേശു പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വിഗ്രഹാരാധന തെറ്റാണെന്നും യഥാർത്ഥ ദൈവത്തെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെന്നുമൊക്കെ വളരെ കൃത്യമായിട്ട് വേദങ്ങളും പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികൾ അവരൊക്കെ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ള ഈ ഒരു തെറ്റിൽ നിന്നും അവരെ തിരുത്താനും അവരുടെ വേദഗ്രന്ഥങ്ങൾ പോലും പഠിപ്പിക്കുന്ന വളരെ കൃത്യമായ ദൈവത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനും അതുവഴി അവരുടെ പരലോകമോക്ഷം സാധ്യമാക്കാനുമുള്ള ആത്മാർത്ഥമായ ഗുണകാംക്ഷ കാരണമാണ് നമ്മൾ ഇന്നും ഇസ്ലാമിക പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ആരെങ്കിലും തോൽപ്പിക്കാനോ ആരുടെയെങ്കിലും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനോ ഒരിക്കലും ഒരു യഥാർത്ഥ മുസ്ലിം ആഗ്രഹിക്കുന്നില്ല. കാരണം ഇസ്ലാമോ ഖുർആനോ ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്.